Nesto nesto ചവിട്ടി.
വെൽക്കല്ലത് സ്വീറ്റാണ്.
അതാ ഇവിടുന്ന് കമ്മലെടുക്കുക, നേരെ ഈ മിറർക്ക് നോക്കുക. അങ്ങനത്തെ ഒന്ന് എടുത്തോളി.
ഇട്ടോ?
വേണ്ടേ?
ഇനി പോരാ, സാരല്ല.
ആ പിന്നെ നമ്മൾ ഡൈനിങ് ടേബിളിലൊക്കെ ടേബിളിൽ വെക്കൂലേ ചൂടുള്ള
നമ്മൾ ചൂടുള്ള പാത്രങ്ങൾ ടേബിളിൽ വെക്കൂലേ, അപ്പൊ അതിന് വെക്കണ. അപ്പൊ ഗൈസ്, വൈകുന്നേരം നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്.
ചായ കുടിക്കാൻ വേണ്ടിട്ട്
അപ്പോൾ പോണ വഴിക്ക് നമ്മൾ നെസ്റ്റോയിലൊന്ന് കയറുന്നുണ്ട്.
എല്ലാവരും ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പെരിന്തൽമണ്ണക്ക് പോവാൻ ഇറങ്ങിയ കേട്ടോ. എല്ലാവരും ഉണ്ട്. എന്താണ് അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കിക്കണു. അത് അമ്മ വണ്ടി കയറുന്നു, പിന്നെ ബാക്കി എല്ലാവരും കയറുന്നുണ്ട്. അമ്മ അതുമാ ഹായ് പറഞ്ഞ ഇവിടെ ഇവിടെ ദിഗോക്കെ ദിഗോ. അപ്പോൾ വണ്ടിയിൽ സ്ഥലമില്ലാണ് പറയുന്നത്. വണ്ടിയിലൊക്കെ ഇരുന്ന് പോവാ. സച്ചിന് സ്ഥലമല്ല, അത് ഞങ്ങളെ തെറ്റല്ല. കുത്തി തിരക്കി ഇരുന്ന് പോവാ, അതൊരു വൈബ് വേറെ കയറും. ചായൻ്റെ സമയം
അതിക്രമിച്ചിരിക്കുന്നു.
അപ്പോ ശരി, ചായ കുടിച്ചാൻ പോവാന്നൊക്കെ ഈ തള്ള വെറുതെ പറഞ്ഞതാട്ടോ.
എന്ത്?
ചായ കുടിച്ചാൻ പോവാണ്. ഞങ്ങള് നെക്സ്റ്റ് കണ്ടിട്ടില്ല. ഞാൻ കണ്ടുക്കണു കേട്ടോ.
ഞാനും എന്ത് ബലി
പിന്നെ ആരപ്പാ കാണാത്തെ? ഫുഡങ്ങാടിയിൽ എത്തിക്കഴിഞ്ഞു. ചില്ലീസ് മസാലി അവിടെ റൗണ്ട് ബോട്ടിലെത്തി. റൗണ്ട് ബോട്ടിൽ തിരിഞ്ഞ് നമ്മൾ ബൈപ്പാസ്ക്ക് കയറുകയാണ്. അപ്പോൾ ബൈപ്പാസിലാണ് കേട്ടോ Nesto. കുറച്ച് വെള്ളമുണ്ട്.
തെറിച്ചില്ലല്ലോ, കാറിലല്ല, അതോ ആ കാറിന് നനച്ചു. പൊട്ട ഇതല്ല വജ്ജ് പൊട്ട അപ്പറാണ്.
ഇതല്ലേ Nesto nesto
ഇതിലപ്പുറത്ത് കല്ലേര
കാണുന്നുണ്ടോ? അപ്പോൾ പാർക്ക് ചെയ്തു.
ഇതിലെ പതുക്കെ തുറന്നു, പതുക്കെ തുറന്നു.
മെല്ലെ തുറന്ന് അപ്പുറത്തെ കാറുമ്പോ തട്ടാതെ നീ തുറക്കട്ടെ. അത്ര തുറന്നാ മതി, ഇനി ഇറങ്ങിക്കോ. അതാ.
അവിടെ സ്ഥലം തരില്ല കേട്ടോ, അവിടെ സ്ഥലം തരില്ല.
ഏയ് പേബോ ഇറങ്ങേ, അതിന് അടിച്ചതേ അടച്ചോ. അപ്പൊ ഇന്ന് ക്ലാസ് ഇല്ലാത്തത് കാരണേ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. മൊത്തത്തില് നെസ്റ്റോയിലും അത്യാവശ്യം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. കുറേ ആൾക്കാരെ കാണാണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ പുറത്ത് വന്ന് വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ട് അതിൻ്റെ ഒരു ചമ്മലുണ്ട്, അത് വേറെ കാര്യം. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനൊരു വീഡിയോ എടുക്കാനൊരു ചമ്മലുണ്ട് സത്യം പറയാലോ. ആ അതിലെ. അപ്പൊ ഞങ്ങളേ ഫസ്റ്റ് ഏത് സെക്ഷനിക്കാ പോണ്ടേന്ന്, ആ ഡ്രസ്സിന്റെ സെക്ഷനിക്ക് പോവാ. എവിടേക്കാ പോണ്ടേന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ.
അങ്ങളെ കൂട്ടി.
ആ അന്ന് പോരും, നിങ്ങളെ കൂട്ടുണ്ടേ. ഇത് അതിലെങ്ങോട്ടാണ്, ഇതിലേണ്. അപ്പൊ ഞങ്ങളില്ലേ ഞങ്ങള് എന്താണ് കൊറേ നമ്മളറിയുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കണ്ടു കേട്ടോ.
പെണ്ണുങ്ങള് മാത്രമേ ഉള്ളൂ കേട്ടോ, പെണ്ണുങ്ങള്.
അപ്പൊ ഇനി ഞങ്ങള് മേലത്തെ ഫ്ലോർക്ക് പോയിക്കൊണ്ടിരിക്കാണ്. എസ്കലേറ്റർ മേണ്. ഈ പൊട്ടന ആദ്യമായിട്ടാണ് എസ്കലേറ്റർ കയറുന്നത്.
അല്ലട്ടോ, ഗൾഫിൽ നിന്ന് കേറി, സോറി, ഗൾഫിൽ നിന്ന് കേറി ഇങ്ങനത്തെ.
സാരല്ല.
ആ പിന്നെ ഡ്രസ്സിന്റെ ടോയ്സ്.
താത്താന്റെ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു ബൊമ്മ.
ആരെ ഫിൻതാത്താന്റെ? ആ ഓള് ഇവിടുന്ന് അങ്ങനെ എടുത്തേക്കേ. ഇവിടെ കൊറേ ബൊമ്മകള് ഇങ്ങനെ കാല് പുറത്തേക്ക് ഇട്ടിരിക്കുന്നുണ്ട്.
I like.
ഇത് ബൊമ്മ സെലക്ഷൻ ആട്ടോ, ബൊമ്മ സെലക്ഷൻ ആണ്.
Staff announcement.
നേരെ നടക്ക്. മീറ്റും ഇല്ലേ അവിടെ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഏതൊക്കെ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട് കുട്ടികളുടെ.
ശരി.
ഓക്കെ
Staff announcement. Children service.
ആണോ? അയ്യോ അടിപൊളി.
Children and institutions kindly proceed to
എവിടെ വീട് എവിടെ?
ഞങ്ങള് പപ്പടപ്പടി തത്തനക്കുടി.
department customer service immediately.
purchasing ഒക്കെ കഴിഞ്ഞോ? കിട്ടിയോ?
Front and supervisor on duty, kindly proceed to department customer service immediately.
Okay. ഇവിടെയൊക്കെ ഫുള്ള് ഡ്രസ്സിന്റെ സെലക്ഷൻ ആണ് കേട്ടോ.
ഇവിടെ നല്ല നല്ല ഡ്രസ്സ് ഉണ്ട് കേട്ടോ.
നല്ലതാണോ ഇതാണെന്ന് അറിയില്ല. ആണല്ലേ?
ആണ്, നല്ലതാണ്.
ഏയ്
ഞങ്ങളൊപ്പം വന്ന ആൾക്കാരെ കാണാനില്ല ഗൈസ്, മിസ്സിങ്.
ബൊമ്മ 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 വേണോ? വേണോ
വാ വാ ഉണ്ണി വാവോ.
നിനക്ക് വേണത്? ആ ഇവിടേക്ക് തന്നെ എത്തിക്കണ. പിന്നെയും ഞങ്ങളിപ്പോ ഇതിലെ വന്നു ഒരു വട്ടേ. നിങ്ങൾക്കൊന്നും തോന്നണില്ലേ മാ?
പിന്നെ നീ പിടിവിടത്തില്ല.
ഇത് കണ്ടിട്ടൊന്നും തോന്നണില്ല.
എന്ത് തോന്നുന്നതൊക്കെ കണ്ണി കണ്ട മൃഗങ്ങള്.
അല്ല അതല്ല, മൊത്തത്തില് Nesto കണ്ടിട്ട്.
കണ്ണി കണ്ട മൃഗങ്ങൾ.
Nesto കണ്ടിട്ടെന്താ സാധനങ്ങൾ ഇങ്ങനെ.
ഇനി നമുക്ക് വാട്ടർ ബോട്ടിലിന്റെ സെക്ഷൻ ആണ് കേട്ടോ.
വാ വാ വാ. ബോക്സ് ഉണ്ട് guys. Rocket.
Geometry box ആണോ?
Geometry box അല്ല, ഇത് വെറും ബോക്സാ. റോക്കറ്റാ.
ഇതാ മറ്റേ പല ടൈപ്പ്.
പൗച്ച്.
ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ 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 കണ്ടോ പലതരം വാട്ടർ ബോട്ടിൽ മറിഞ്ഞു.
എന്നാ
സോറി, ബിൽഡിംഗ് ഉണ്ടാക്കണല്ലേ. ഇനി നമുക്ക് തലക്കണി ഐറ്റംസ് ഇതുണ്ടോ? ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി മൊത്തം ഒന്ന് ഇങ്ങനെ കറങ്ങി നോക്കാം. ഇനി Nesto വന്നിട്ട് നെസ്റ്റോന്റെ ഫുള്ള് കണ്ടില്ല എന്ന് പറയുന്നത്. Nesto ഇങ്ങനെയൊക്കെയാണ്.
ഇജ്ജ് ഇന്നെ കൂട്ടാതെ
ഇതാ വാച്ചിന്റെ സെക്ഷൻ.
ഇത് കുട്ടികളെ ഡ്രസ്സിന്റെ കളക്ഷൻ. കുറച്ച് സ്പീഡ്.
ചാനലിന്റെ പേരെന്താ?
Ikku Entertainment. പിന്നെ ഇതിൽ കൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ ഇതിപ്പോ ഡ്രസ്സിന്റെ ഇത് നേരത്തെ നമ്മൾ വന്നില്ലേ. അപ്പൊ ഇതാണ് ഷൂവിന്റെ ചെരുപ്പിന്റെ കേട്ടോ, ചെരുപ്പിന്റെ സെക്ഷനാണ്. ഇങ്ങനെ കാണുമ്പോ രസമുണ്ട്.
ഇനി മതി, ഇനി മതി. ഫുള്ളിന്റെ മോന്തന്റെ ഒരു സൈഡ് ഉണ്ടാവും അല്ലേ?
അല്ല, ഇല്ല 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 ഇല്ല, ഇത് വൈഡാണ്.
ഇനി മതി, ഇനി മതി, ഇനി മതി.
ബാഗിന്റെ സെക്ഷൻ കേട്ടോ.
വള, കമ്മൽ, മാല, പലതരം ഐറ്റം.
ഹായ്, ഓർണമെന്റ്സിന്റെ സെക്ഷൻ എനിക്ക് പറ്റിയിട്ടുണ്ടാവും അല്ലേ?
ചിത്തപ്പെട്ടില്ല.
700.
അപ്പൊ ഒരു സാധനം
അപ്പൊ നമ്മള് ഒരു പാട്ട് ബോക്സ് വാങ്ങിക്കണ്. 700 റുപ്യാണ് ഇതിന്. 799.
800.
790. മൈക്ക് ഉണ്ട്. ഇത് പാട്ട് ബോക്സ് ആണ്, ചെറുതാണ്. അതിന്റെ ഒപ്പം ഒരു രണ്ട് മൈക്ക്, രണ്ട് മൈക്ക്, ഒരു മൈക്ക്.
രണ്ട് ബൈക്ക് ഒരു ബൈക്ക് ആയിട്ടുണ്ടെങ്കിൽ
ഇവിടെ രണ്ടും ഒന്നും കൊടുത്തിക്കണ്, ഏതാ അറിയില്ല.
ഒരു മൈക്ക, ഒരു മൈക്ക. എന്താണ് പാത്രം?
ചൂടുള്ള പാത്രം വെക്കണം.
മേശം.
ആ അതാ ഇത് പച്ചല്ലേ എടുത്തുന്നാ?
നമ്മൾ ചെമ്പട്ടി വെക്കാൻ
അതിന് ഭയങ്കര വില,
പച്ചെല്ലാം എടുത്തോന്നു.
അത് വേറെ അല്ലേ?
അതിന് വില.
എത്രയാണ്? എത്ര?
200 റുപ്പി.
99. നമ്മള് ഡൈനിങ് ടേബിളിലൊക്കെ ടേബിളിൽ വെക്കൂലേ ചൂടുള്ള പാത്രം?
നമ്മൾ ചൂടുള്ള പാത്രങ്ങൾ ടേബിൾ വെക്കൂലേ, അപ്പൊ അതിന് വെക്കണ അതെന്ത് സാധനം?
പൊട്ടിച്ചത് കേട്ടോ. എന്താ
ഫ്ലവർ വൈസ്.
ചെറിയ ഗിഫ്റ്റൊക്കെ ഉണ്ടല്ലോ കൊടുക്കാട്ടോ. നമുക്ക് പിന്നെ ഗിഫ്റ്റ് കൊടുക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഓ പാവം കുട്ടി. This is calendar, you know, Monday June 16-ാം തീയതി.
16 രസമുണ്ടല്ലേ?
നോക്കാം, അരയെണ്ണം അരയെണ്ണല്ല, അരയെണ്ണം.
അരയെണ്ണം അരയെണ്ണം എല്ലാം കൂടെ കണ്ടിട്ട് മന്ദം മുട്ടിക്കുന്നുണ്ട്.
നോക്ക നോക്ക നോക്ക, സ്വീറ്റ് ഹോം.
ഉണ്ടോ? ഉമ്മാക്ക് എങ്ങോട്ടാ പോകണ്ടേന്നൊന്നും ഒരു ഐഡിയ കിട്ടണില്ല. ഉമ്മ പോടും.
നോക്ക് നോക്ക്, കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ എന്താ welcome.
വെൽക്കല്ല, സ്വീറ്റ് ഹോം.
എന്താ അങ്ങനെ ചവിട്ടിയമ്മ? Welcome ചവിട്ടി.
വെൽക്കല്ലത് സ്വീറ്റ് ആണ്.
അതാ എങ്ങനെ പോയാലും നിങ്ങൾ ചവിട്ടിമ്മക്കും ഇതുമ്മക്കും ആണല്ലോ ലാസ്റ്റ് എത്തുക. Nesto വന്നിട്ട് ചവിട്ടിയപ്പോ നോക്കണ കാര്യായിട്ട്.
നോക്ക, ബാത്ത് നെയ്ത് ബാത്റൂമിന്റെ മുന്നിലിടാന്ന്.
കൊള്ളാം അല്ലേ?
ആ വെൽക്കല്ലത് ഹോമാ.
ഹോം ചൗരി
ഉമ്മക്ക് ചവിട്ടിയ കാല്
ചളി പോവും. ഇവര് അടുത്ത സെക്ഷൻ ചവിട്ടിമെന്ന് വിട്ടുകാണ്ട് അടുത്ത സെക്ഷനിലേക്ക് എത്തിക്കണു.
കിടക്ക് ബെഡ്ഷീറ്റ്.
ബെഡ്ഷീറ്റാണോ?
തനിച്ച് കൂട്ടുട്ടിയമാര് കമ്മലിൻ്റെ അടുത്ത് കൂട്ടുകൂട്ടിക്കണു.
ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് വേണ്ടിയിരുന്നു.
അതിനെത്ര? ജെൻസിൻ്റെ ഉണ്ടോ? ജെൻസിൻ്റെ
ഇതല്ല, 459 ഉള്ളൂ.
ഒക്കെ ഗേൾസിനാണ്. ജെൻസ് ഇങ്ങനത്തെ ഇത് കയ്യും പെടുന്നത് അതില്ല.
അനക്കെന്താ വേണ്ടേ? അങ്ങനത്തെ
അതിന്
അല്ലാമ്മ
പോരാ. ഇവിടുന്ന് കമ്മലെടുക്കുക, നേരെ ഈ മിറർക്ക് നോക്കുക, ഇടുക.
രസമുണ്ടോ നോക്ക, എടുക്ക പോരാ എന്നെ.
അങ്ങനത്തെ ഒന്ന് എടുത്തോളി.
ഇച്ചോ
വേണ്ടേ? നിങ്ങളെ കാതിലുണ്ടായിരുന്നല്ലോ അങ്ങനത്തെ ഒന്ന്.
ഉണ്ടായിന്.
ഞാൻ അങ്ങനത്തെ അല്ല, നിറച്ച് ചിറ്റേന്നു അല്ലേ?
സ്വർണത്തിന്റെ ഇങ്ങനത്തെ ഉണ്ടായിന്.
ഇത് പറ്റത് സ്വർണത്തിന്റെ പോലെ ഉണ്ട്.
മുക്കിന്റെ എന്തിനാ വെറുതെ പൈസ കൊടുക്കുന്നത്? സ്വർണം
സ്വർണ്ണൊന്നും ഇപ്പൊ ആരും ഇടുന്നില്ല, മുക്കാടുന്നത്. ദികാക്ക ദികാക്ക ദികാക്ക
വേണ്ടേ? വേണ്ട.
വേണ്ടമാ വേണേ വേണേ ടാറ്റാ. അപ്പൊ ഈ സെക്ഷനെ നമുക്ക് ഇങ്ങനെ കണ്ട് കണ്ട് പോയോടത്തേക്ക് തന്നെ എത്തണം കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ താഴെ പോലെ പരിപാടിയാ. താഴെ ഫ്ലോറിലാണ് ഫുഡിൻ്റെ നമ്മളെ ചെറിയ മുട്ടായി ഐറ്റംസ് ഒക്കെ അല്ലേ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും താഴെയാണ് കേട്ടോ. ഇങ്ങോട്ട് ബാക്ക് നോക്കടി പെണ്ണേ. ഇവിടെ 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 ഇവിടെ. He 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 he. നിങ്ങൾ നടന്നു കഴിഞ്ഞോ?
നമ്മള് ഞങ്ങളിവിടെ നിന്നോളൊരു പത്തേ.
രണ്ട് ജന്തുക്കളെ നമ്മളിപ്പോ മൂന്ന് രണ്ട് സാധനങ്ങളെ കാണാമല്ലോ, ഓലെ തെരഞ്ഞാണി പോണേ. ഇതുണ്ടോ ഇതുണ്ടോ, ഇവനെയാണ് നമ്മളീ തെരഞ്ഞെടുക്കണതേ.
നിങ്ങളെത്ര നേരായി തെരയണ അറിയോ?
എന്ത് തട തീരാന്തം. ഇതെന്താണ് മറ്റേ
ഇവിടെ പോണം. കഴിഞ്ഞ ഗൈസ് താഴത്തേക്ക് ഇറങ്ങാൻ നേരത്തെ ബൽക്ക് എന്തൊക്കെ വേണമെന്ന് പേരും തെരച്ചില്.
ഒരു കുട്ടികളെ ഡ്രസ്സ് കണ്ടപ്പോ പിന്നെ അങ്ങോട്ട് തന്നെ പോയി.
അതതിൽ കുട്ടിണ്ട്.
താഴെ ഉമ്മ പോസ്റ്റ് അടിച്ചിട്ടുണ്ട്, ഇതെല്ലാം കണ്ട്. അതെന്താ
കോമ്പോ നോക്കുക. അയ്വാ ഓക്കെ,
പറഞ്ഞില്ല 200.
ഇവിടെ
ബാക്കിൽ വെച്ചോക്കണേ, മുന്നിലൊക്കെ.
അത് പാകാ.
വാങ്ങിട്ടപ്പോ അപ്പൊ ഞങ്ങള് പന്തും വാങ്ങി.
എത്ര
ഇതിനെത്ര ചെറുതായിക്കുള്ളൂ.
വള്ളക്കുപ്പി ഉണ്ട്? വള്ളക്കുപ്പി അത് പൊളിച്ചു. നല്ല രസമുണ്ട് കാണാൻ. എവിടെ വീട്? എവിടെ വീട്?
മണ്ണാർമല.
Mannarmala.
Thank you.
Thank you, welcome. അപ്പൊ ഞങ്ങളവിടെ ഫോട്ടോസൊക്കെ എടുത്തോണ്ട് നിന്നപ്പോഴേ ബാക്കിയുള്ളവരൊന്നും കാണാനില്ല. അപ്പൊ ഞങ്ങള് താഴേക്ക് പോയിക്കൊണ്ട് കേട്ടോ. താഴത്തെ സെക്ഷനാണിത്. അപ്പൊ ഞങ്ങൾ താഴത്തെ ഫ്ലോറിൽ വെജിറ്റബിളിന്റെ സെക്ഷനിലെത്തിട്ടോ. ഏറെക്കുറെ നടന്ന് നടന്ന് മടുത്ത് വെജിറ്റബിളിന്റെ സെക്ഷനാണ്.
നല്ല ഇഞ്ചി ഉണ്ടല്ലേ കണ്ടിട്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ മുട്ടായി ഐറ്റംസ് ഉണ്ടോ നോക്കട്ടോ. ഈ വെജിറ്റബിളിന്റെ നേരെ പോയി കഴിഞ്ഞാലേ ബാബാ ബാബാ മമ്മല്ല.
അല്ലാത്ത അമ്മമ്മ
ഡ്രീം കേക്ക് 200 റുപ്യ. പക്ഷെ നമുക്ക് വേണ്ട, അതിന്റെ സീസൺ കഴിഞ്ഞ രസമല്ല.
ഇല്ല, വാ വാ വാ, അത് വേണ്ട, അത് വേണ്ട, വാ.
നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും മേടിച്ചാ കണ്ടോ, ഫുള്ള് മുട്ടായിന്റെ സംഭവം കേട്ടോ. അമ്മേ
ഇതെടുക്കണോ?
ഇതെടുത്താലോ ഒന്ന് വേണോ?
എന്നാ പോരെ.
വേണ്ട, ചെറുതുണ്ടോക്ക. ഏതാ അതിനെ ഓഫർ ഏതാ? സ്ട്രോബെറിന്
അപ്പൊ ഗൈസ് ഇത് വാങ്ങി, ഇത് വാങ്ങി.
അതുമായി കുറേ സാധനങ്ങളായില്ലേ ഇപ്പൊ? ഇപ്പൊ എന്തൊക്കെ ആയി?
സ്പീക്കറായി എന്തായി? ഇത് കാണിച്ചു.
അപ്പൊ ഞങ്ങള് ലാസ്റ്റ് ബില്ലടിച്ചതിന് മുന്നേ മീനൊന്നും കണ്ടില്ലല്ലോ.
ബില്ലടിച്ചാൻ പോവാ.
അപ്പൊ മീനും അങ്ങനത്തെ കുറേ സംഭവങ്ങളിൽ ആ ഭാഗത്ത് കേട്ടോ, അതും കൂടെ കണ്ടിട്ട് ഇതിനെങ്ങനെ മറ്റേ മറ്റേ ഇഞ്ചി വണ്ടി പോരുന്ന മാതിരി കണ്ടതാ.
ബർഗർ നമുക്ക് അവിടെ
എന്താണ് ബ്രോക്കൺ റൈസ് മറ്റേ ഈ മീമി
ഇത് കാണോ?
ഇതൊക്കെ മീനിന്റെ സെക്ഷനാണ്. മീനിന്റെ
അപ്പൊ ഗൈസ് ഞങ്ങൾ ബില്ലടിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ ഭയങ്കര തിരക്കാട്ടോ. ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പൊ ഇനി ബില്ലടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം.
എല്ലായിടത്തും തിരക്കാട്ടോ. ഉണ്ട് അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് ബില്ലടിച്ച നല്ല തിരക്കിയ ആൾക്കാർ.
ഞങ്ങൾ Nesto പോവുകയാണ്. അപ്പൊ ഇനി
നെസ്റ്റോക്ക് വിടാം. ഞങ്ങൾ നെസ്റ്റോന്ന് ഇറങ്ങി പോരുകയാണ്. സാധനങ്ങളൊക്കെ പർച്ചേസ് കുറച്ചൊക്കെ ചെയ്തു. അപ്പൊ ഇനി വണ്ടിക്ക് പോയി കയറാനുള്ള പരിപാടിയാണ്.
അയ്യോ, All set. കാർക്ക് കയറാൻ പോവുകയാണ്.
കാർക്ക് കയറാൻ മാത്രല്ല, നല്ലൊരു ചായ കുടിച്ചണമെന്നുണ്ട്. സാധനങ്ങളൊക്കെ വെച്ചു. അപ്പൊ ഞങ്ങള് അടച്ചോ.